ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വോയിസ് ക്ലാരിറ്റി ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. 4 മണിക്ക് ചായ അടുപ്പത്ത് വെച്ചിരിക്കുക കേട്ടോ. അമ്മായി വല്യമ്മായി അതാ മുറ്റടിച്ചോണ്ടിരിക്കുന്നുണ്ട്. പാലൊഴിച്ച ചായ വെക്കുന്നു കേട്ടോ. അപ്പോൾ അത് തിളച്ച് വരുന്നേ ഉള്ളൂ. ക്ലിയർ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. സംസാരിക്കുന്നത് ക്ലാരിറ്റി ഉണ്ടോയെന്ന് അറിയുന്നില്ല കേട്ടോ. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ അടുത്ത് ഒരു വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ എന്തോ കട്ടറിന്റെ ശബ്ദം വരുന്നുണ്ട്. ചായ തിളച്ചു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ചായ ഒന്ന് റെഡിയാക്കട്ടെ. ഇനി എല്ലാവർക്കും ഒന്ന് ഒക്കെ പാത്രത്തിലാക്കുകയൊക്കെ വേണം.
ചായ എല്ലാം അരിച്ചെല്ലാം റെഡിയാക്കിയതിന് ശേഷം എല്ലാവർക്കും ആക്കി വെച്ചു കേട്ടോ. അമ്മായിക്കും ചെറിയമ്മായി പണിക്ക് പോയിട്ടില്ല. ചെറിയമ്മായിക്ക് നല്ല പനിയാണ് കേട്ടോ. അപ്പോൾ അമ്മായി എണീറ്റിട്ടൊന്നുമില്ല. ചെറിയമ്മായി മരുന്ന് ഡോക്ടറെ രാവിലെ പോയി കണ്ടിട്ട് മരുന്നൊക്കെ കുടിച്ച് കഞ്ഞിയൊക്കെ കുടിച്ചിട്ട് അങ്ങനെ കിടന്നതാണ്. പിന്നെ വൈകിട്ടൊന്നും എണീറ്റിട്ടില്ല. അപ്പോൾ ചായ എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചു. ആ സമയത്ത് പിന്നെ അമ്മായി അതാ മുറ്റടിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ചായയൊക്കെ ആറ്റി ഞാൻ വേഗം അമ്മയ്ക്കും കൊടുത്തു, അമ്മയ്ക്കുള്ളതും കൊടുത്തു, രാജീവേട്ടനുള്ളതൊക്കെ ഒരു കപ്പിലാക്കിയിട്ട് അവിടെ വെച്ചു കേട്ടോ. പിന്നെ രാജേട്ടൻ ഇന്ന് പകലൊന്നും പകൽ കഴിക്കാൻ വന്നു, ചായ കുടിക്കാതെ പോയി, പുറത്തുനിന്ന് കുടിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ട് ഓട്ടം കയറിയിട്ട് പെട്ടെന്ന് പോയി. അപ്പോൾ ആ സമയത്താണ് കേട്ടോ നമ്മുടെ പ്രതീക്ഷിക്കാത്തൊരു ഗസ്റ്റ് നമ്മുടെ വീട്ടിലേക്ക് വന്നത്. ഗസ്റ്റ് എന്ന് പറയാൻ പറ്റില്ല, നമ്മൾ എന്താ പറയുക, നമ്മളിങ്ങനെ TV-യിലൊക്കെ കാണുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ ഒരാളെ പെട്ടെന്ന് ഞാൻ ധോനി ബേബി ഉറങ്ങായിരുന്നു കേട്ടോ. ആ സമയത്ത് ധോനി ബേബിനെ ആട്ടിയും കൊണ്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഉണ്ട് പെട്ടെന്ന് അങ്ങനെ ഇവരറിയോ ഇങ്ങനെ സീരിയലിലും സിനിമയിലൊക്കെ ഉള്ള ആളാണെന്ന് ഇങ്ങനെ വല്യമ്മായിയോട് ഇങ്ങനെ ചോദിക്കണ ചോദ്യം കേട്ടിട്ട് ഞാൻ വേഗം വാതിലൊക്കെ തുറന്ന് വന്നതാട്ടോ. അപ്പോൾ മുമ്പിൽ നിൽക്കണ ആളെ കണ്ട് നമ്മൾ നെട്ടിപ്പോയിട്ടോ, ആകെ സർപ്രൈസായി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ TV-യിലൊക്കെ ഇങ്ങനെ കാണുക എന്നല്ലാതെ നമ്മളിപ്പോൾ ഡയറക്റ്റായിട്ടൊന്നും അങ്ങനെ സീരിയൽ നടന്മാരെ അല്ലെങ്കിൽ നമ്മൾ സിനിമാ നടന്മാരെ ഒന്നും ഇപ്പോൾ എപ്പോഴും നമ്മൾ കാണുന്നില്ലല്ലോ. അപ്പോൾ ഭയങ്കര സർപ്രൈസായി പറയാം. അപ്പോൾ അമ്മായിയൊക്കെ സ്ഥിരം അവരുടെ സീരിയലൊക്കെ കണ്ടുകൊണ്ട് ഇരിക്കുന്ന ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ സമയത്താണെങ്കിൽ നോക്കുമ്പോൾ കരണ്ടും പോയിരിക്കുക, ഭയങ്കര ഇരുട്ട് കേട്ടോ കോലായിലേക്കൊക്കെ കയറിയ സമയത്തേ. അപ്പോൾ അവർ വന്നത് എന്തിനാന്നുള്ളതും കൂടി ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ പഞ്ചായത്തിൽ നമ്മുടെ വാർഡിലെ മെമ്പർ നിര്യാതനായി. അദ്ദേഹത്തിന് പകരം പിന്നെ വോട്ട് റീ എലക്ഷൻ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ പുതിയ സ്ഥാനാർത്ഥിയുടെ കൂടെ വോട്ട് അഭ്യർത്ഥനയായിട്ട് അവരുടെ ഗസ്റ്റായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാ വീട്ടുകളിലും ഇങ്ങനെ വരികയാണ് കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം വന്ന ആ സമയത്ത് നമുക്ക് പെട്ടെന്ന് ഭയങ്കര സർപ്രൈസായി എന്നും പറഞ്ഞാൽ പോരാ, എന്താ പറയുക, എന്താ പറയുക തന്നെ അറിയാൻ പറ്റാതായിട്ടോ. ഞാനാണെങ്കിൽ നമ്മൾ വീട്ടിലൊക്കെ എങ്ങനെയാണ് കുട്ടിയായിട്ടും നമ്മളിപ്പോൾ എല്ലാവരുമായിട്ട് നമ്മൾ സാധാരണക്കാരല്ലേ, നമ്മൾ ആ തിരക്കും അടുക്കളയിലെ തിരക്കും കുട്ടിയുടെ തിരക്കും എല്ലാം കൂടി ആയിട്ട് അങ്ങനെ ഓരോ ബഹളത്തിനിടയിൽ മുടിയൊക്കെ അങ്ങനെ ഇട്ടു. ഞാനങ്ങനെ അവളെ ഇങ്ങനെ തൊട്ടിയിലാട്ടിയിട്ട് ഉറങ്ങിന്നായില്ല, അപ്പോഴത്തേന് ഞാനങ്ങനെ ഇറങ്ങി വരികട്ടോ ചെയ്തത്. അതുകൊണ്ട് എന്താ എങ്ങനെയാണെന്നറിയില്ല. അപ്പോൾ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി അവർ പറഞ്ഞ ഫോട്ടോ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ തന്നെ മാക്സിയൊക്കെ ഇട്ടിട്ട് തന്നെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അവരങ്ങനെ പോയി, എല്ലാവരും പോയി. പിന്നെ അതിന് ശേഷം പിന്നെ കുറച്ച് ഞാൻ വേഗം പോയി കുളിച്ചിട്ടൊക്കെ വന്നു കേട്ടോ. ധോനി ബേബി ഉറങ്ങല്ലേ, അവള് ഉറങ്ങുന്ന സമയത്താണ് നമുക്ക് എന്തെങ്കിലും ഒരു ജോലി ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അവൾ എണീറ്റ് വന്നാലും അവൾ എന്തിലെങ്കിലുമൊക്കെ പിടിച്ച് കയറിയിട്ടൊക്കെ ആരെങ്കിലും വേണം പിടിക്കാൻ അവളെ. അപ്പോൾ നോക്കാനൊരാളില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അമ്മയ്ക്കാണെങ്കിൽ കൈ കൊണ്ടും വയ്യ, ഓടി വരാൻ കാലും കൊണ്ടും വയ്യ. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ട്. പിന്നെ അമ്മായിക്കാണെങ്കിലും എടുത്തുകൊണ്ട് നടക്കാനോ അവളെ പിടിച്ച് എണീപ്പിക്കാനോ ഒന്നിനും അമ്മായിക്കും വയ്ക്കില്ല കേട്ടോ. അപ്പോൾ അമ്മായി ഇങ്ങനെ ഓരോന്നിങ്ങനെ അരിച്ചു പെറുക്കി ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ചെയ്യാന്നല്ലാതെ അവളുടേതായ വികൃതിക്കൊന്നും ഇവരെ കൊണ്ട് പറ്റില്ല. അപ്പോൾ അവൾ ഉറങ്ങണ സമയത്ത് ഞാൻ വേഗം പോയിട്ട് കുളിച്ചിട്ട് വന്ന്, കുളിച്ച് വന്നതിന് ശേഷം പിന്നെ ചായ വെച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വേഗം കഴുകി വെച്ചു. കഴുകി വെച്ച സമയത്ത് നോക്കുമ്പോൾ പിന്നെ പാത്രത്തിൽ ഇങ്ങനെ സിങ്കിലേക്ക് ഇങ്ങനെ ഒരു ബേസണിൽ വെള്ളം പിടിക്കുകയല്ലേ, വെള്ളമൊക്കെ കഴിഞ്ഞിരിക്കണം. എന്നിട്ട് പിന്നെ വേഗം ഞാൻ പൈപ്പിൽ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ, ആ പൈപ്പിലെ വെള്ളമൊക്കെ വേഗം അതിലേക്ക് റെഡിയാക്കി നിറച്ച് വെച്ചു. അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓടി വരുന്ന സമയത്ത് ഒരു തുള്ളി വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ ഇനി നിറച്ച് വെച്ചിട്ടും കാര്യമൊന്നുമില്ല കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അമ്മ ആരെങ്കിലുമൊക്കെ വന്നാൽ അവരത് അമ്മയ്ക്കാണെങ്കിൽ പുറത്തുനിന്ന് വെള്ളം എടുക്കാനോ ഒഴിക്കാനോ ഒന്നിനും വയ്ക്കില്ല. പിന്നെ അമ്മായി കേട്ടോ നിറച്ച് വെക്കാറ്. അപ്പോഴും ചിലപ്പോൾ നമ്മൾ തന്നെ ഇറങ്ങിയിട്ടൊക്കെ റെഡിയാക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ഇതാ ഇത് കൂടെയൊക്കെ നിറച്ച് വെള്ളം കേട്ടോ. വെള്ളം പിടിക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും കുളി കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങൾ വെള്ളം പിടിക്കുകയും ചെയ്തു. അമ്മായിക്ക് ഇനി കുളിക്കും വേണം, അലക്കുകയൊക്കെ വേണം, അമ്മായിയുടെ ഡ്രസ്സൊക്കെ അലക്കണം. അപ്പോൾ അമ്മായി വേഗം വെള്ളം പിടിക്കും. കറണ്ടും ഉണ്ടായിരുന്നില്ല കേട്ടോ ഒന്ന്. ഞാൻ പറഞ്ഞല്ലോ അവരൊന്നും വന്ന സമയത്ത് കറണ്ടേ ഉണ്ടായിരുന്നില്ല, പെരു ഇരുട്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ കറണ്ട് വന്ന സമയത്തല്ല എന്റെ കുളി കഴിഞ്ഞു, ആ പാത്രങ്ങൾ കഴുകി വെക്കലും അതിനിടയിലെ കറണ്ടൊക്കെ വന്നപ്പോൾ അങ്ങനെ വെള്ളം പിടിക്കലൊക്കെ അങ്ങനെ കഴിഞ്ഞു. പിന്നെ അമ്മായി കുളിക്കാൻ വേണ്ടി പോയി. ഇന്ന് അമ്മ കുളിക്കണമെന്നില്ല കാരണം അമ്മയ്ക്ക് എന്താ അറിയില്ല, രാവിലെയൊക്കെ നല്ല മഴ കേട്ടോ, മഴയ്ക്കൊന്നും ഒരു കുറവേ ഇല്ല. അപ്പം ഇന്ന് രാവിലെ അലക്കാനും പറ്റിയില്ല. അപ്പം ഇനി എന്തായാലും ഇനി സമയമില്ല, അലക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ കുളിക്കലൊന്നും നടക്കില്ല. അപ്പം ഞാൻ എന്ത് ചെയ്തു, വേഗം കുളിച്ചിട്ട് വന്നു കേട്ടോ, അലക്കിയൊന്നുമില്ല. പിന്നെ രണ്ട് ജോഡി ഡ്രസ്സ് തന്നെ ഉള്ളൂ, എൻ്റെ ഏട്ടൻ്റെയും മാത്രം തന്നെ ഉള്ളൂ. കുട്ടിയുടെ ഡ്രസ്സൊക്കെ ഞാൻ തലേ ദിവസം കുറച്ച് അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് അവളുടെ തുണികളില്ല. പിന്നെ അങ്ങനെ അതാ വെള്ളമൊക്കെ നിറയ്ക്കൽ കഴിഞ്ഞു. ഞാൻ നേരെ വന്ന് പിന്നെ ഉള്ളൊക്കെ ഒന്ന് അടിച്ചു വാരണം. ആ സമയത്ത് ധോനി ബേബി എണീക്കും ചെയ്തു കേട്ടോ.
ഉള്ളൊക്കെ അടിച്ച് വാരി. അപ്പം നിലത്തൊക്കെ നല്ല വേർപ്പ് വെള്ളം അങ്ങനെ മുറ്റത്തുള്ള പോലെയുള്ള വെള്ളം കേട്ടോ. ഞാൻ വേഗം പിന്നെ ചൂലുകൊണ്ടൊക്കെ അടിച്ച് വാരി. ഒരു നനയാത്ത തോർത്തുണ്ടാവുമല്ലോ, പഴയ തോർത്താണ് കേട്ടോ. 2-3 എണ്ണം ഉണ്ട് പഴയ തോർത്തുകൾ. അപ്പോൾ അത് ഉപയോഗിക്കാത്തതാണ്. അപ്പോൾ ഒന്നിങ്ങനെ നിലത്തിങ്ങനെ വിരിച്ചിടുകയും ചെയ്തു. പിന്നെ ധോനി ബേബിയാണ് മൂത്രം ഒഴിച്ചിരിക്കുന്നു കേട്ടോ അവൾ തൊട്ടി കിടന്നിട്ടേ. അപ്പം ഞാൻ ബെഡിൻ്റെ മുകളിലൊരു ഷീറ്റ് വിരിക്കും, പ്ലാസ്റ്റിക് ഷീറ്റ് പോലത്തെ ഷീറ്റ് വിരിക്കാറുണ്ട്. അപ്പം മൂത്രം അതിലിങ്ങനെ കെട്ടി നിൽക്കും. അപ്പം ഞാൻ വേഗം പഴയ തോർത്താണല്ലോ, 2-3 എണ്ണം ഉണ്ട് പറഞ്ഞല്ലോ, അതിലത്തൊരു തോർത്തെടുത്തിട്ട് വേഗം അവളുടെ ചീച്ചിയൊക്കെ വേഗം തുടച്ചെടുത്തു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ അവളെ അവിടെ കിടത്താനോ ഇരുത്താനോ ഫീഡ് ചെയ്യാനൊന്നും പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അവളെ എടുക്കാത്തതിനെ അവൾ വാശി പിടിക്കുന്നുണ്ട്. അപ്പം ഞാൻ അവളോട് ഇങ്ങനെ കൊഞ്ചി കൊഞ്ചിട്ട് ഓരോന്ന് സംസാരിച്ച് പിന്നെ വേഗം അവളെ എടുത്തിട്ട് വന്നു. എടുക്കാതെ ഞാൻ വന്ന് അടിച്ച് വാരി എടുക്കാമെന്നാണ് വിചാരിച്ച്. അപ്പോൾ കോലായി ഒന്നും അടിച്ചിട്ടില്ല അവളവിടെ കൊണ്ടുവന്ന് ഇരുത്താനേ. അപ്പോൾ അവളെന്തെങ്കിലും ഇപ്പോൾ കൈ കിട്ടിയിട്ടൊക്കെ പെറുക്കി വായിലിടും കേട്ടോ. അപ്പോൾ അത് പേടിച്ചിട്ട് ഞാൻ കോലായി അടിച്ചിട്ട് വേണം അവളെ കൊണ്ടുവന്നിരുത്താന്ന് വിചാരിച്ചപ്പോൾ അവൾ സമ്മതിക്കുന്നില്ല. പിന്നെ ഞാൻ വേഗം വന്നിട്ട് അമ്മ അങ്ങനെ കട്ടുമ്മ ഇരിക്കുക പറഞ്ഞു. അമ്മ രണ്ട് കാലിങ്ങനെ നീട്ടി വെച്ചിട്ട് അതിൻ്റെ നടുവിൽ അവളെ കൊണ്ടുവന്ന് ഇരുത്തി. അമ്മ മെല്ലെ ഇങ്ങനെ പിടിച്ചു. എന്തോ ഭാഗ്യത്തിന് അവളിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വരാം ഇപ്പോൾ വരാം. പിന്നെ ഞാൻ കണ്ണിൻ്റെ മുന്നിലുണ്ട് ഉണ്ടല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് പിന്നെ അവൾ വാശിയൊന്നും പിടിച്ചില്ല. ഞാൻ വേഗം പിന്നെ കോലായി എല്ലാം വേഗം അടിച്ച് വാരി എടുത്തു കേട്ടോ. അങ്ങനെ വേഗം പണിയെടുക്കാമല്ലോ, അല്ലെങ്കിൽ അവൾ ഒന്നിനൊന്നിനും സമ്മതിക്കില്ല. പിന്നെ അവളെ ഫീഡ് ചെയ്തതിന് ശേഷം അവളെ കളിക്കാൻ വിടുകയും ചെയ്യാലോ. കോലായിൽ വെള്ളമാണ് കേട്ടോ. ആ TV വെച്ചിരിക്കണ അവിടേക്കൊന്നും പോവാനേ പറ്റില്ല. ഭയങ്കര വെള്ളം പറഞ്ഞാൽ ഭയങ്കര വെള്ളം കേട്ടോ. എന്നാലും കുട്ടീനെ അവിടെ തന്നെ വിടും. എന്താ ചെയ്യുക, ചിലപ്പോൾ അങ്ങനെ മുട്ടുകുത്തി നടക്കുമ്പോൾ ഒക്കെ വഴുക്കി വീഴുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയണത് കുഞ്ഞു വീഡിയോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിലും നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിലൊക്കെ നമ്മുടെ ആ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് കേട്ടോ. നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.